വനത്തിൻ്റെ ഉള്ളിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്താലോ? ഇത് ആന നടന്നു വരുന്ന വഴികളാണ്. വനത്തിൻ്റെ ഉള്ളിലുള്ളൊരു സ്ഥലമാണ്. വള്ളിക്കെട്ടുകളും ഇത് പുല്ലാനി വള്ളി എന്നറിയപ്പെടുന്ന വള്ളിയാണ്. ഇത് മരത്തിൻ്റെ, ഇത് വലിയ വള്ളിയാണ്. ഇതിൻ്റെ മീതേൽ വേണമെങ്കിൽ നമുക്ക് നടന്ന് കയറി പോവാം. വലിയ മരങ്ങളുടെ മുകളിലേക്ക് കയറി പോയിരിക്കുക. വനത്തിൻ്റെ ഉള്ളിലേക്ക് നടക്കുകയാണെങ്കിൽ ഒരുപാട് മൃഗങ്ങളെയും ഒക്കെ കാണാം നമുക്ക്. ആനച്ചാലാണ്, ആനയുണ്ടാകാം. ഒറ്റയ്ക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഞാൻ പഴയകാലം തൊട്ട് അറിയപ്പെടുന്ന പ്രദേശം തന്നെയാണ്. നമ്മൾ ശബ്ദം കുറച്ചാണ് സംസാരിക്കുന്നത്. കാടിൻ്റെ ഉള്ളിൽ ചെറിയ ശബ്ദം പോലും അകലങ്ങളിലേക്ക് കാട്ടുമൃഗങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് സൗണ്ട് കുറച്ച് സംസാരിക്കുന്നത്. വനത്തിനുള്ളിലെ നാച്ചുറൽ ശബ്ദമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷികളുടെയും മൃഗങ്ങളുടെയും എല്ലാം നമുക്ക് കേൾക്കാം. വളരെ സൂക്ഷിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ കാലത്ത് മറിഞ്ഞു വീണ് കിടക്കുന്ന മരമാണത്. ഇതിൽ ആന നടന്ന ചാലാണ് ഈ കാണുന്നതെല്ലാം. സ്ഥിരം ആന നടക്കണതാ. ഇവിടെ ആനേനെ കാണാനും സാധ്യതയുണ്ട്. മറ്റുള്ള മൃഗങ്ങളൊക്കെ ഉണ്ടാവാം.
നടക്കുന്ന ആനക്കൂട്ടമാണെങ്കിൽ പക്ഷികൾ കലകല ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്നാൽ എവിടെയെങ്കിലും ചാരി നിൽക്കുകയോ തൂപ്പിന്റെ ഉള്ളിൽ നിൽക്കുകയോ ചെയ്യുന്ന ആനകളാണെങ്കിൽ.